കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ട ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് ഈൽകോ ഷട്ടോറി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മുടെ മാനേജ്മെന്റ് പുള്ളിക്ക് അധികം സമയം കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലേയേഴ്സിനെ ഡിമാൻഡ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോച്ചാണ് ഈൽകോ ഷട്ടോറി. അങ്ങനെ ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കാത്ത ഒരു കർക്കശക്കാരനായിട്ടുള്ള പരിശീലകനാണ് ഈൽകോ ഷട്ടോറി. പുള്ളി പക്ഷേ താരങ്ങളുടെ ഡെവലപ്മെന്റിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ പ്യൂട്ടിയെയും ജീക്സന്റെ ഒക്കെ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ഇവാനേക്കാട്ടിലും പങ്ക് അല്ലെങ്കിൽ നമ്മൾ ഈ സംഭവം കൊടുക്കേണ്ടത് ഈൽകോ ഷട്ടോറിക്കാണെന്ന് പറയേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. ഈ റാഫേൽ മെസ്സിബോൾ ഈൽകോ ഷട്ടോറിയെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുന്നത് എങ്ങനെയാണ്: "I was pleased with the 8 goals. I felt like I stepped up because of the confidence that coach Eelco gave me." ഞാൻ ആ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 8 ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. എന്റെ പെർഫോമൻസ് കുറച്ചധികം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം ഈൽകോ ഷട്ടോറി എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ നൽകിയ ആത്മവിശ്വാസം തന്നെയാണ്. He is one of the best I have had to this day. എനിക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് അദ്ദേഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Although we didn't reach our goals, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും, he taught us things, അദ്ദേഹം ഞങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു, I hadn't learned and made it seems so easy. അതായത് ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അത് വളരെ എളുപ്പമാണെന്ന് പ്രാവർത്തിച്ച് കാണിക്കുകയും ചെയ്തത് അല്ലെങ്കിൽ പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്തത് ഈൽകോ ഷട്ടോറി എന്ന് പറയുന്ന കോച്ചാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. പ്രോപ്പർ പ്രീ സീസൺ കിട്ടിയില്ല, ഒരുപാട് ഇഞ്ചുറി കൺസേൺ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് മികച്ച പ്രകടനം നടത്തിക്കുവാൻ ഈൽകോ ഷട്ടോറിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റാഫേൽ മെസ്സിബോളി ഒരു അണ്ടർ പ്രൊഫൈൽ താരമായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ വന്ന് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അപ്പം റാഫേൽ മെസ്സിബോളിയുടെ ഇമ്പ്രൂവ്മെന്റിനെ വളരെയധികം സഹായിച്ചിട്ടുള്ളത് ഈൽകോ ഷട്ടോറിയാണെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ പരിശീലിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് ഈൽകോ ഷട്ടോറി. ഞാൻ ഇതുവരെയും പഠിച്ചിട്ടില്ലാത്ത പാഠങ്ങൾ എന്നെ പഠിപ്പിക്കുകയും അത് വളരെ എളുപ്പമാണെന്ന് പ്രയോഗത്തിൽ വരുത്തി കാണിക്കുകയും ചെയ്ത ഒരു പരിശീലകനാണ് ഈൽകോ ഷട്ടോറി എന്നാണ് പുള്ളി പറഞ്ഞത്.